സംസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്കെല്ലാം കടക്കുകയാണ്. അത്തരത്തിലൊരു വാർത്തയിലേക്കാണ് അടുത്തു പോകുന്നത്. കൊല്ലം കോർപ്പറേഷനിലെ പതിമൂന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കോൺഗ്രസ്. കെ പി സി സി രാഷ്ട്രീയകാര്യ രാഷ്ട്രീയകാര്യ സമിതി അംഗം വി എസ് ശിവകുമാറാണ് ആദ്യഘട്ട പട്ടിക പുറത്തിറക്കിയത്. I N T U C ജില്ലാ അധ്യക്ഷനായ എ കെ ഹഫീസ് മേയർ സ്ഥാനാർത്ഥിയാകും.
പ്രാവശ്യം കൊല്ലം കോർപ്പറേഷൻ യു ഡി എഫിന് അനുകൂലമായി ആ, ജനങ്ങൾ വിധിയെഴുതുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്നതിലേക്ക് വേണ്ടി വളരെ സീനിയറായിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാവ്, നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവും കെ പി സി സി അംഗവും I N T U സിയുടെ സംസ്ഥാന നേതാവും ഒക്കെയായ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ഭാരവാഹിയുമായ ശ്രീ എ കെ ഹഫീസ്, അദ്ദേഹത്തെ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. എ കെ ഹഫീസ് ആയിരിക്കും ഇത് നമ്മുടെ കൊല്ലം കോർപ്പറേഷന്റെ മേയർ സ്ഥാനാർത്ഥി.
കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ കൊല്ലം കോർപ്പറേഷന്റെ സ്ഥാന.